സത്യം പറഞ്ഞത് ആരാന്നറിയത്തില്ല. ഇതിനകത്ത് എന്താ പറഞ്ഞ വീഡിയോ പോലും ചോനേരം ചെയ്തിട്ടില്ല. അത് കൂടാതെ തന്നെ എനിക്ക് വേണ്ടിയിട്ടാണ് ഈ ഐഡിയ എഴുതിയിരിക്കുന്നത്. അപ്പോൾ എനിക്ക് വളരെ എന്ന് thanks കേട്ടോ. കാരണം എനിക്ക് വേണ്ടി ഒരു ഐഡിയ നീ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ അത്രയും പ്രമുഖയാണെന്ന് നിനക്ക് മനസ്സിലായല്ലോ. പിന്നെ ഒരു കാര്യം, എനിക്ക് ഉളുപ്പില്ലെന്നുള്ള കാര്യം എൻ്റെ വീഡിയോസ് നോക്കുമ്പോൾ അറിയത്തില്ല. എനിക്ക് തീരെ ഉളുപ്പില്ലെന്ന് കേട്ടോടാ മൈലാഞ്ചി, കേട്ടോടി, അല്ലെങ്കിൽ മൈലാഞ്ചി എടനായാലും എടിയായിരിക്കും, രണ്ടുപേർക്കും കൂടെ വെച്ചേക്കാം. പിന്നെ പാനിപൂരി തിന്നിട്ടുണ്ടോ? പാനിപൂരി ഇല്ലാന്നുണ്ടെങ്കിൽ പാനിപൂരി കഴിച്ചോ പോയി. പാനിപൂരി. മൈലാഞ്ചി ഇട്ടിട്ടുണ്ടോ? മൈലാഞ്ചി. ഇതിനകത്തെല്ലാം എനിക്ക് പറയേണ്ടതെല്ലാം ഇതിനകത്തുണ്ട്, അത് ഊഹിച്ചെടുത്തോ. പിന്നെ ഉളുപ്പെന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടോ എന്ന് ചോദിച്ചാൽ എൻ്റെ വീഡിയോസ് കാണുമ്പോൾ എനിക്ക് തീരെ ഉളുപ്പില്ല. എന്തിനുളുപ്പ്? നിങ്ങൾക്കുളുപ്പുണ്ടോ? ഇത്രയും ഇതായിട്ട് നല്ലതായിട്ട് ട്രോളുന്ന എന്നെ വന്നേച്ച് ഉളുപ്പുണ്ടോ എന്ന് ചോദിച്ചാൽ നിന്നെ എൻ്റെ കൈ കിട്ടിയ പൊന്നു പൊന്നു മൈലാഞ്ചി, നിന്നെ ഞാൻ പാനിപൂരിയായിട്ട് കാടിച്ച് കാടിച്ച് തിന്നും. മനസ്സിലായാ? മേലാൽ ഇതുപോലുള്ള കമന്റ് എനിക്ക് ഇട്ടാൽ ഞാൻ ആരാണെന്ന് നീ അറിയും. മനസ്സിലായോ? സത്യം പറഞ്ഞ ഉളുപ്പ് തീരെയില്ല. രജിസ്റ്റേർഡ് തൊലിയാണിത്, കാണ്ടാമൃഗത്തിന്റെ തൊലിയാണത്. മനസ്സിലാക്കിക്കോ. ഓക്കെ.